السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു തന്നെ ഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധമായ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നുബുവത്തുമായി നുബുവത്ത് നൽകി ദുനിയാവിൽ അയച്ചപ്പോൾ തങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ദീനിനെ പറ്റിയും അള്ളാഹുവിനെ പറ്റിയെല്ലാം പരിചയപ്പെടുത്തിയപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പലവിധ ബുദ്ധിമുട്ടുകളും ശാരീരികമായി മാനസികമായി തൻ്റെ കുടുംബക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നെല്ലാം പലവിധ ഉപദ്രവങ്ങളും കഷ്ടപ്പാടും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
സത്യത്തിൽ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഇന്ന് സത്യത്തിൽ തങ്ങൾ ഏതെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, ഓരോ വർഷം കഴിയും തോറും ആ ബുദ്ധിമുട്ടുകളിലേക്ക്, തങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളിലേക്ക്, തങ്ങൾ കേട്ട വാക്കുകൾ, കുത്തുവാക്കുകളിലേക്ക് ഓരോ വർഷവും ഉമ്മത്തിൽപ്പെട്ട നാം ഓരോരുത്തരും അനുഭവിക്കുകയാണ്. ആ സമയത്ത് തങ്ങൾക്ക് ഇറങ്ങിയൊരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. അതിൽ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും കളിയാക്കലുകളും ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചപ്പോൾ തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞു, വദ്കുർ ഇസ്മ റബ്ബിക് വതബത്തൽ ഇലൈഹി തബ്തീല. തങ്ങൾ അല്ലാഹുവിനെ കൂടുതലായി സ്മരിക്കും, അള്ളാഹുലേക്ക് പൂർണ്ണമായി തങ്ങൾ ഇഴുകിച്ചേരും, മുറിഞ്ഞു വീഴിൻ അള്ളാഹുവിലേക്ക്, തൻ്റെ ഹൃദയം പൂർണ്ണമായി അള്ളാഹുവിലേക്ക് തിരിച്ചു വയ്ക്കും. താങ്കളുടെ മുഴുവൻ മാനസികമായ ഭാരവും ഇറക്കി വയ്ക്കാനുള്ള വഴി അള്ളാഹുവിലേക്ക് പൂർണ്ണമായി തിരിയലാണ്. സഹോദരന്മാരെ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഉമ്മത്തിൽപ്പെട്ട നാം ഓരോരുത്തർ കേൾക്കുന്ന അനാവശ്യമായ വാക്കുകൾ, മനസ്സിന് താങ്ങാൻ പറ്റാത്ത വിഷമങ്ങൾ, ദുഃഖങ്ങൾ, ഇതിനെല്ലാമുള്ള യഥാർത്ഥമായ പരിഹാരം നാം അള്ളാഹുവിലേക്ക് തിരിയലാണ്. അതിന് അള്ളാഹു നമുക്ക് നൽകിയൊരു അമലാണ് നമസ്കാരം. ഒരടിമക്ക് അള്ളാഹുലേക്ക് പൂർണ്ണമായി അള്ളാഹുലേക്ക് തിരിയാനും തൻ്റെ മുഴുവൻ ഭാരവും ഇറക്കി വയ്ക്കാനും വേണ്ടി അള്ളാഹു നൽകിയൊരു അമലാണ് നമസ്കാരം. കാരണം ചരിത്രം പഠിച്ചാൽ നമസ്കാരം തങ്ങൾക്ക് ഇറക്കിക്കൊടുത്ത സമയം, തങ്ങൾക്ക് കൊടുത്ത സമയം, ആ വർഷത്ത് വർഷം ആമുൽ ഹുസൻ, ദുഃഖത്തിൻ്റെ വർഷം എന്നാണ് അറിയപ്പെടുന്നത്. തൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്തായ വർഷം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു താങ്ങും തണലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ കാണാം, ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകൾ കൊടുത്തയച്ച ഉമ്മയുടെ അഥവാ ഖദീജ ബീവിയുടെ മാല തങ്ങൾ കണ്ടപ്പോൾ, വഫാത്തായി വർഷങ്ങൾ കഴിഞ്ഞു, പക്ഷേ ഖദീജയുടെ മാല കണ്ടപ്പോൾ തങ്ങൾ അത് നോക്കി ഖദീജയെ ഓർത്ത് പൊട്ടി പൊട്ടി കരയുകയുണ്ടായി. അത്ര വലിയ ബന്ധമായിരുന്നു. ആ ഖദീജ ബീവി മരണപ്പെട്ട വർഷമാണ് ആമുൽ ഹുസൻ എന്നറിയുന്നത്. അതുപോലെ അബൂ താലിബ് വഫാത്തായ വർഷം തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന അബൂ താലിബ് വഫാത്ത് മരണപ്പെട്ടു.
അതുപോലെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രതീക്ഷയിൽ തൻ്റെ കുടുംബക്കാരിലേക്ക്, ഉമ്മയുടെ നാട്ടിലേക്ക്, തായിഫിലേക്ക് പോയി. അവിടെ നിന്ന് കല്ലേറ് കൊണ്ട വർഷം. ഐഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, തങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായത് ഏത് സമയത്താണ്? തങ്ങളുടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചത്, തങ്ങൾക്ക് ഏറ്റവും വേദനയുണ്ടായത് എപ്പോഴാണ്? ഉഹദിലാണോ? ഉഹദിൽ തങ്ങളുടെ പല്ല് ഷഹീദായി, നെറ്റി പൊട്ടി, തങ്ങളൊരു കുഴിയിൽ മറിഞ്ഞു വീണു, പല ബുദ്ധിമുട്ടും അനുഭവിച്ച സമയമാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല ആയിഷ, എൻ്റെ മനസ്സ് ഏറ്റവും വിഷമിച്ച സമയം ഞാൻ ത്വായിഫിൽ പോയപ്പോൾ ആ ജനങ്ങളിനോട് പെരുമാറിയ പെരുമാറ്റം, എന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചു, ആക്ഷേപിച്ചു, കളിയാക്കി. ഇതെല്ലാം നടന്ന വർഷമാണ് ആമുൽ ഹുസ്ൻ. ആ വർഷത്തിലാണ് അള്ളാഹു തങ്ങൾക്ക് നമസ്കാരം നൽകിയത്. ഈ വിഷമവും ബുദ്ധിമുട്ടും മാനസികമായ ഭാരവും ദുഃഖവുമെല്ലാം തങ്ങളുടെ ബുദ്ധിമുട്ടുമെല്ലാം കണ്ടപ്പോൾ തങ്ങളുടെ ഈ ഭാരവും ബുദ്ധിമുട്ടും മാനസിക ക്ലേശവുമെല്ലാം ഇറക്കി വയ്ക്കാൻ, ഈ ഭാരമെല്ലാം ഇറക്കി വയ്ക്കാൻ തങ്ങൾക്ക് അള്ളാഹു കൊടുത്തതാണ് നമസ്കാരം. അതുപോലെ ചരിത്രത്തിൽ കാണാം, തങ്ങൾക്ക് ജനിച്ച ആൺകുട്ടികളെല്ലാം, ആൺ സന്താനങ്ങളെല്ലാം മരണപ്പെടാൻ തുടങ്ങി. ഇബ്രാഹിം എന്ന തൻ്റെ തങ്ങളുടെ മകൻ മരണപ്പെട്ട സമയം തങ്ങളുടെ കുടുംബക്കാരനായ അബൂലഹബ് തങ്ങളെ കളിയാക്കാൻ തുടങ്ങി. അബൂലഹബ് തങ്ങളുടെ കുടുംബക്കാരനാണ്, തങ്ങളുമായി വലിയ ബന്ധമുള്ള ആളായിരുന്നു ആദ്യം ആര കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് രണ്ട് മക്കളെയും വിവാഹം കഴിച്ചു കൊടുത്തത്. രണ്ട് പെൺമക്കളെയും ഒരേ വീട്ടിലേക്ക്, ഒരു മകളെ അയച്ചു, അതേ വീട്ടിൽ വീണ്ടും ഒരു മകളെ അയക്കണമെങ്കിൽ എത്ര ബന്ധമുണ്ടാകും. ആ അബൂലഹബ് തങ്ങളുടെ പുറകിൽ നടന്ന് കളിയാക്കുമായിരുന്നു. പരമ്പര അറ്റുപോയവൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്തർ എന്ന് പറഞ്ഞ് തങ്ങളെ കളിയാക്കുമായിരുന്നു. അറബികൾ ആൺമക്കളില്ലാത്തവരെ, പരമ്പരയില്ലാത്തവരെ സംബന്ധിച്ച് അറബികൾ പറയുന്ന വാക്കായിരുന്നു അബ്തർ. തങ്ങളത് പറഞ്ഞ് ആക്ഷേപിച്ചു. മുശ്രിക്കീങ്ങൾ പരസ്പരം പറയാൻ തുടങ്ങി, നമ്മളിനി പേടിക്കാനൊന്നുമില്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് നാൾ കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പരമ്പര തന്നെ തീർന്നു പോകും, അവന് ആൺ സന്താനങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തങ്ങളെ ആക്ഷേപിക്കാൻ തുടങ്ങി. ആ സമയത്ത് അള്ളാഹു തങ്ങൾക്ക് ഇറക്കിയ സൂറത്താണ് ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. ഈ കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും ഇതെല്ലാം പറയുമ്പോൾ തങ്ങൾക്ക് അള്ളാഹു തആല പരിഹാരത്തിന് പറഞ്ഞു കൊടുത്തത് ഫസല്ലി ലിറബ്ബിക, തങ്ങൾ നമസ്കരിക്കും റബ്ബിന് വേണ്ടി. ആ നമസ്കാരത്തിൽ കൂടി തങ്ങൾ കേൾക്കുന്ന ഈ മുഴുവൻ കുത്തുവാക്കിന്റെയും ആക്ഷേപത്തിന്റെയും ഭാരം മനസ്സ് നിറങ്ങിപ്പോക്കോളും. തങ്ങൾ നമസ്കരിക്കുന്ന നമസ്കാരത്തിലേക്ക് തിരിയും.
നമസ്കാരം അള്ളാഹു നമുക്ക് നൽകിയത് നമ്മുടെ എല്ലാ ഭാരവും ഇറക്കി വെക്കാൻ വേണ്ടിയാണ്. തങ്ങൾ പറയുമായിരുന്നു, അരിഹ്നായ ബിലാൽ, ഇഖാമത്ത് കൊടുക്കിൻ ബിലാലെ, നമസ്കരിക്കട്ടെ, നമസ്കരിച്ചൊന്ന് റാഹത്താകട്ടെ, മനസ്സിന്റെ വിഷമവും ദുഃഖവും ഒന്ന് പരിഹരിക്കട്ടെ, നീ ഇഖാമത്ത് കൊടുക്കിൻ, ഞാൻ നല്ലോണം നമസ്കരിക്കട്ടെ. തങ്ങളുടെ വീട്ടിൽ കുടുംബത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ക്ലേശങ്ങളോ അസ്വസ്ഥതയോ വന്നാൽ തങ്ങൾ ഉടനെ നമസ്കരിക്കുകയും തൻ്റെ വീട്ടിലെ എല്ലാവരോടും നമസ്കാരത്തിലേക്ക് തിരിയുവാൻ പറയുകയും ചെയ്യുമായിരുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലേക്ക് നോക്കിയാൽ തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളും തങ്ങൾ ഇറക്കി വെച്ചത് നമസ്കാരത്തിലൂടെയാണ്. എല്ലാ പ്രതിസന്ധിയിലും പ്രയാസങ്ങളും തങ്ങൾ പരിഹാരത്തിന് തങ്ങൾ തിരിഞ്ഞ് നമസ്കാരത്തിലേക്കാണ്. അതുകൊണ്ട് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ തീർച്ചയായും പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർച്ചയായിട്ടും വരും. തീർച്ചയായ കാര്യമാണ്. പലവിധ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, ആക്ഷേപ വാക്കുകൾ മുസ്ലിമിനെ സംബന്ധിച്ചും ഇസ്ലാമിനെ സംബന്ധിച്ചും പല പല അനാവശ്യമായ വാക്കുകൾ, ഇതെല്ലാം കേൾക്കേണ്ടി വരും. മനസ്സിനെ താങ്ങാൻ പറ്റാതെ പലതും കേട്ടുകൊണ്ടാണ് മുസ്ലിം ജീവിക്കേണ്ടി വരും ദുനിയാവിൽ. ഈ സമയത്തെല്ലാം ആ മാനസികമായ അസ്വസ്ഥതയ്ക്കൊരു പരിഹാരമായി അള്ളാഹു നൽകിയൊരു അമലാണ് നമസ്കാരം. അതിൽ വലിയൊരു സമാധാനമുണ്ട്, വലിയൊരു സന്തോഷമുണ്ട്, വലിയൊരു മാനസികമായ ക്ലേശത്തിന് പരിഹാരമുണ്ട്. അതുകൊണ്ട് ഉമ്മത്ത് ഇന്ന് ഈ സമയത്ത് വളരെ ഗൗരവത്തിൽ നമസ്കാരത്തിന് ഗൗരവം കൊടുക്കേണ്ട സമയമാണ്. നമ്മുടെ മുൻഗാമികൾ, സഹാബാക്കൾ, സലഫുസ്സാലിഹീങ്ങൾ, ഔലിയാക്കൾ, അവരുടെ ജീവിതം നോക്കിയാൽ അവർ നമസ്കാരത്തിന് കൊടുത്ത ഗൗരവം. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹനെ അദ്ദേഹത്തെ ജയിൽ അദ്ദേഹം ബന്ധി ബന്ധിച്ച അവസ്ഥയിൽ അദ്ദേഹത്തിന് ജനാബത്ത് കുളി നിർബന്ധമായി. തടവ് അദ്ദേഹം തടവിൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ച സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, ഇനി കുളിക്കണം, അതുകൊണ്ട് അല്പം വെള്ളം നിങ്ങൾ കൊണ്ടുവരിക. അദ്ദേഹം പറഞ്ഞു, കുടിക്കാനുള്ള വെള്ളമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, കുളിക്കാൻ ഞാൻ തരികയില്ല. അദ്ദേഹം പറഞ്ഞു, നീ രണ്ട് മൂന്ന് ദിവസത്തെ കുടിക്കാൻ എനിക്ക് വെള്ളം നൽകേണ്ടതില്ല, ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചു കൊള്ളാം, പക്ഷെ എനിക്ക് കുളിക്കേണ്ട നിർബന്ധമായ സാഹചര്യമാണ്, നീ ആ വെള്ളം നൽകി ഞാൻ കുളിക്കട്ടെ. അവരുടെ ആവശ്യങ്ങൾ സഹിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ നമസ്കരിക്കാതെ, ഒരു വക്ത് നമസ്കരിക്കാതെ മുന്നോട്ട് പോകാൻ അവർ ചിന്തിക്കാൻ സാധിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്, തൂക്കിലേറ്റാൻ പോകുന്ന സമയം അവസാന ആഗ്രഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, രണ്ട് റക്അത്ത് എനിക്ക് നമസ്കരിക്കണം.
സഹാബാക്കളുടെ ജീവിതത്തിൽ നമസ്കാരത്തിനോടുള്ള കൊതി, മരണത്തിന്റെ അവസാന സമയം എൻ്റെ ഭാര്യയെ കാണണം, മക്കളെ കാണണം, അതല്ല സഹാബാക്കൾ പറഞ്ഞു. രണ്ട് റക്അത്ത് എനിക്ക് നമസ്കരിക്കണം. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആലയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അവസാന സമയം അദ്ദേഹം പറഞ്ഞ ആഗ്രഹം ഇതായിരുന്നു, എനിക്ക് രണ്ട് റക്അത്ത് നമസ്കരിക്കണം. സാബിത്തുൽ ബന്നാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുമായിരുന്നു, അല്ലാഹുവേ, നീ ഖബറിൽ ആർക്കെങ്കിലും നമസ്കരിക്കാൻ അവസരം കൊടുക്കുകയാണെങ്കിൽ അവസരം എനിക്ക് നൽകണം. സഹാബാക്കളുടെ മുൻഗാമികളുടെ ജീവിതത്തിൽ അവർ നമസ്കാരത്തിന് കൊടുത്ത സ്ഥാനമാണ്, വിലയാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബാക്കളുടെ മുന്നിൽ ഖിയാമത്ത് നാളിന്റെ അടുത്ത കാലഘട്ടത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ തങ്ങൾ പറഞ്ഞു, വർഷം മാസം പോലെയാകും, മാസം ആഴ്ച പോലെയാകും, ആഴ്ച ദിവസങ്ങൾ പോലെയാകും, ദിവസം മണിക്കൂറുകൾ പോലെയാകും. ഇങ്ങനെ സമയം വേഗത്തിൽ കടന്നു പോകും. ചില സഹാബാക്കൾ ചിന്തിച്ചു, നബി, അപ്പോൾ നമസ്കാരം എങ്ങനെയായിരിക്കും? സഹാബാക്കളുടെ ഹൃദയത്തിൽ അപ്പോഴും ചിന്ത, നമസ്കരിക്കണം, അത് നഷ്ടപ്പെട്ടു പോകരുത്. ഹസൻ ഇബ്നു അലി റളിയല്ലാഹു തആല അൻഹു നമസ്കാര സമയമായാൽ മുഖമെല്ലാം വിവർണമാകും. ചോദിച്ചു, നിങ്ങൾ നമസ്കാര സമയമാകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലും മുഖത്തും മുഖത്തെല്ലാം ഭാവവ്യത്യാസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പറഞ്ഞു, ആരുടെ മുന്നിലാണ് നിൽക്കാൻ പോകുന്നത്? എൻ്റെ ഉടമസ്ഥനായ പരിപാലകനായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കേണ്ട സമയമാണ്. എൻ്റെ മുഖം എങ്ങനെ ഭാവ വ്യത്യാസമാകാതിരിക്കും? സഹാബാക്കൾ മുൻഗാമികളുടെ ചരിത്രങ്ങൾ പഠിച്ചാൽ അവർ നമസ്കാരത്തിന് കൊടുത്ത ഗൗരവമാണ്. നമസ്കാരത്തിന് മുന്നിൽ ഒരു തടസ്സവും അവർ തടസ്സമായി മനസ്സിലാക്കിയില്ല, ഒന്നിനെ അവർ പരിഗണിച്ചിരുന്നില്ല. ഏറ്റവും ഗൗരവമുള്ള കാര്യമായി കണ്ടപ്പോൾ അതിന് മുന്നിൽ ഒരു തടസ്സവും അവർ തടസ്സമായി മനസ്സിലാക്കിയില്ല. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു രോഗബാധിതനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹം മറ്റുള്ളവരുടെ സഹായത്തിൽ അദ്ദേഹം പള്ളിയിലേക്ക് ജമാഅത്തെ നമസ്കരിക്കാൻ പോകുമായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, എന്തിനാണ് ഈ കഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് റുഖ്സയുണ്ട്, ഇളവുണ്ട്, അനുവാദമുണ്ട് വീട്ടിൽ നമസ്കരിക്കാൻ. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, എനിക്കറിയാം. പക്ഷേ മസ്ജിദിൽ നിന്നും ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരിനെന്ന് വിളിക്കുമ്പോൾ ആ ശബ്ദം ഞാൻ കേട്ടിട്ട് എങ്ങനെ ഞാൻ പോകാതെ വീട്ടിൽ കഴിഞ്ഞു? റബിയ റഹിമഹുല്ലാ അദ്ദേഹത്തെ കുറിച്ചും എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനും രോഗം ബാധിച്ചു, ശരീരമെല്ലാം തളർന്നു പോകുന്ന തളർവാദം പോലെയുള്ള രോഗം ബാധിച്ചു. മറ്റുള്ളവരുടെ സഹായത്തിൽ അദ്ദേഹം നമസ്കരിക്കാൻ പള്ളിയിൽ വരുമായിരുന്നു. അദ്ദേഹത്തോടും പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇത്രയും ത്യാഗം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? വീട്ടിൽ നമസ്കരിച്ചാൽ മതി, ഇളവുണ്ട് ദീനിൽ. അദ്ദേഹം പറഞ്ഞു, ശരി തന്നെയാണത്, പക്ഷേ ഹയ്യ അലൽ ഫലാഹ് എന്ന മുഅദ്ദിന്റെ ശബ്ദം അതിന്റെ ചെവിയിൽ ഞാൻ കേട്ടിട്ട് ഞാൻ എങ്ങനെ അതിന് ഉത്തരം കൊടുക്കാതിരിക്കും? സഈദ് ഇബ്നു മുസയ്യിബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തെ ചില ആളുകൾ വധിക്കാൻ വേണ്ടി നടക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നമസ്കരിക്കാൻ പള്ളിയിൽ പോകുമായിരുന്നു. ചില കൂട്ടുകാർ പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങേണ്ട സമയമല്ല, ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട സമയമാണ്, പലരും നിങ്ങളെ കൊല്ലാൻ വേണ്ടി നടക്കും. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, പക്ഷേ മസ്ജിദിൽ നിന്നും മുഅദ്ദിന്റെ ശബ്ദം ഹയ്യ അലൽ ഫലാഹ് എന്ന ശബ്ദം ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ട് ഞാൻ എങ്ങനെ പള്ളിയിലേക്ക് പോകാതിരിക്കും? ഇതെല്ലാം നമ്മുടെ മുൻഗാമികൾ നമസ്കാരത്തിന് കൊടുത്ത ഗൗരവമാണ്. അവരൊരു തടസ്സവും തടസ്സമായി മനസ്സിലാക്കിയില്ല. കാരണം അവർക്ക് ഏറ്റവും വലിയ നമസ്കാരമായിരുന്നു. ഏറ്റവും വലിയ നഷ്ടം അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നതിനേക്കാൾ, അവരുടെ മറ്റെന്തും നഷ്ടപ്പെടുന്നതിനേക്കാൾ ഏറ്റവും വലിയ നഷ്ടമായി മനസ്സിലാക്കിയത് നമസ്കാരം നഷ്ടപ്പെടുന്നതിനെയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടു പോയി. ദീനിയായ എന്തെങ്കിലും ഖൈർ, എന്തെങ്കിലും ഖിദ്മത്തിന്റെ പേരിലായിരിക്കാം. അദ്ദേഹം അതിൻ്റെ വിഷമത്താൽ പ്രായശ്ചിത്തമായി രണ്ട് ലക്ഷം ദീനാർ അദ്ദേഹം സദഖ ചെയ്യുകയുണ്ടായി. ഒരു നമസ്കാരം ഒരു നമസ്കാരം അതിൻ്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമത്തിൽ അദ്ദേഹം അതിന് പ്രായശ്ചിത്തമായി രണ്ട് ലക്ഷം ദീനാർ അദ്ദേഹം സദഖ ചെയ്യ ചെയ്യുകയുണ്ടായി. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഏതെങ്കിലും ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ അന്നത്തെ രാത്രി മുഴുവൻ അദ്ദേഹം നിന്ന് നമസ്കരിക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു നമസ്കാരം ജമാഅത്ത് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ പ്രായശ്ചിത്തമായി അന്നത്തെ രാത്രി മുഴുവൻ ഉറങ്ങാതെ സുന്നത്തായ നമസ്കാരത്തിൽ കഴിഞ്ഞുകൂടുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് മഗ്‌രിബിന്റെ ഒരു റക്അത്ത് നഷ്ടപ്പെട്ടു പോയി. രണ്ട് അടിമകളെ വാങ്ങിച്ച് അദ്ദേഹം മോചിപ്പിക്കുകയുണ്ടായി. മുഹമ്മദ് ബിൻ സമ്മാത്ത് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടതിന് പ്രായശ്ചിത്തമായി അദ്ദേഹം വീട്ടിൽ പോയി ഇരുപത്തിയഞ്ച് പ്രാവശ്യം, ഉദാഹരണത്തിന് മഗ്‌രിബ് നമസ്കാരം വീട്ടിൽ പോയി ഇരുപത്തിയഞ്ച് പ്രാവശ്യം അദ്ദേഹം നമസ്കരിച്ചു. കാരണം ഒരു നമസ്കാരത്തിന് ഹദീസിൽ ഇരുപത്തിയഞ്ച് ഇരട്ടി പ്രതിഫലം അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടുമെന്ന് ഹദീസിൽ വരുന്നുണ്ട്. അദ്ദേഹം ഇരുപത്തിയഞ്ച് പ്രാവശ്യം മടക്കി നമസ്കരിച്ചു. സുലൈമാൻ അവർ നമസ്കാരത്തിന് കൊടുത്ത ഗൗരവമാണ്, ജമാഅത്ത് നമസ്കാരത്തിന് കൊടുത്ത ഗൗരവമാണ്. ഇബ്രാഹിമിൻ അദ്ദേഹം റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഓടി വന്നപ്പോൾ നമസ്കാരം കഴിഞ്ഞു. ഇറങ്ങി വന്ന ആളോട് ചോദിച്ചു, നമസ്കാരം കഴിഞ്ഞോ? അദ്ദേഹം നമസ്കാരം കഴിഞ്ഞു പോയി. അപ്പൊ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഒരു ദീർഘശ്വാസം, ആ വിഷമത്താൽ, ജമാഅത്ത് നമസ്കാരം പോയ വിഷമത്താൽ ഒരു ദീർഘശ്വാസം വിട്ടു. ആ അത് കണ്ട മനുഷ്യൻ പറഞ്ഞു, നിങ്ങളുടെ ആ വിഷമത്താൽ പുറപ്പെട്ട ആ എന്ന ശബ്ദം അതെന്റെ നന്മയുടെ ഗ്രന്ഥത്തിലേക്ക് തന്നാൽ ഞാൻ ഇപ്പോൾ നമസ്കരിച്ച നമസ്കാരത്തിന് പ്രതിഫലം നിങ്ങൾക്ക് നൽകാം. അത്ര ഗൗരവമായിരുന്നു, അത്ര വിഷമമായിരുന്നു ഒരു നമസ്കാരം ജമാഅത്ത് നഷ്ടപ്പെടുക എന്നുള്ളത്.
അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹത്തിന് പ്രായമായി കണ്ണിന് രോഗം ബാധിച്ചു. അപ്പൊ അദ്ദേഹത്തിനോട് ചികിത്സ വൈദ്യൻ പറഞ്ഞു, കുറച്ച് ദിവസങ്ങൾ മാത്രം നിങ്ങൾ സുജൂദ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഞാൻ അത് രോഗം മാറ്റിത്തരാം. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും സാധിക്കില്ല. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ പോലും സുജൂദ് ചെയ്യാതെ ഞാൻ എങ്ങനെ ഒരു ദിവസം എന്നെ കൊണ്ട് സാധിക്കില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു കുത്തേറ്റ് ഷഹീദാകട ഷഹീദാകാൻ വേണ്ടി അടുത്ത് കിടക്കുന്ന സമയം, മരണത്തോട് അടുത്ത് കിടക്കുന്ന ആ സമയം, ബോധ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ നമസ്കാര സമയമാകുമ്പോൾ അദ്ദേഹത്തിന്റെ ചെവിയിൽ പറയും, യാ അമീറുൽ മുഅ്മിനീൻ സ്വലാ, അമീറുൽ മുഅ്മിനീൻ നമസ്കാര സമയമായി. നമസ്കാരം എന്ന് ചെവിയിൽ കേട്ടാൽ ബോധരഹിതനായി കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു എണീക്കുമായിരുന്നു. ഇതെല്ലാം അവർക്കുണ്ടായിരുന്ന നമസ്കാരത്തിന്റെ ഗൗരവമാണ്. നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പൂർവികർ, നാം നാം പിൻപറ്റേണ്ടവർ, ഈ ഉമ്മത്തിലെ ആദ്യത്തെ സഫുകാർ, അള്ളാഹു തൃപ്തിപ്പെട്ട സമൂഹം, അവരുടെ ജീവിതത്തിൽ നമസ്കാരത്തിന് അവർ കൊടുത്ത ഗൗരവമാണ്. ഇന്ന് ഞാൻ ഞാൻ എന്നെ നമ്മളെ മുന്നിൽ ഓരോരുത്തരും സ്വന്തത്തെ മുന്നിൽ ചിന്തിച്ചു നോക്കി. ആ മഹാന്മാരുടെ, ഈ മുൻഗാമികളുടെ പിൻഗാമികളെ വന്ന ഈ ഉമ്മത്തിൽപ്പെട്ട ഞാനും നമ്മൾ ഓരോരുത്തരും ഇന്ന് നമസ്കാരത്തിന് എത്ര ഗൗരവം കൊടുക്കും, അത് നഷ്ടപ്പെട്ടാൽ എത്ര വിഷമമുണ്ട്, അതിന് പിന്നെ എത്ര ദുഃഖം വരാറുണ്ട്, നഷ്ടമായി തോന്നാറുണ്ടോ? പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, പെൺമക്കൾ, നമ്മുടെ ആൺമക്കൾ, നമ്മൾ പഠിക്കാൻ പറഞ്ഞയക്കുന്ന നമ്മുടെ ക്യാ മക്കൾ ക്യാമ്പസിൽ എത്ര പേർ നമസ്കാരത്തിന് ഗൗരവം കൊടുക്കുന്നുണ്ട്? പ്രത്യേകിച്ച് ളുഹർ, അസ്ർ നമസ്കാരങ്ങൾ നമ്മുടെ മക്കൾ ഏതെല്ലാം മക്കളാണ് നമസ്കരിക്കുന്നത്? ചിന്തിച്ചു നോക്കി. ഏത് വാപ്പയാണ് ഒരു മകന് അഡ്മിഷൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി കോളേജിലേക്ക് സ്കൂളിൽ ചെല്ലുമ്പോൾ എൻ്റെ മകനിവിടെ നമസ്കരിക്കാൻ സാധിക്കുമോ എന്ന് മാനേജ്മെന്റിന് ചോദിക്കുന്ന എത്ര വാപ്പമാർ മുസ്ലിമുകളുണ്ട്? അല്ലെങ്കിൽ നമസ്കരിക്കാൻ സൗകര്യമുള്ള പള്ളി അടുത്തുണ്ടോ എന്ന് നോക്കുന്ന എത്ര മുസ്ലിം വാപ്പമാരുണ്ട്? നമ്മുടെ മക്കൾ പല പല മക്കളും വർഷങ്ങളായി ളുഹർ നമസ്കരിക്കാത്തവരാണ്, അസ്ർ നമസ്കരിക്കാത്തവരാണ് പഠനത്തിന്റെ പേരിൽ. ഇങ്ങനെ ആണും പെണ്ണും യുവാക്കളും യുവതികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഉമ്മത്തിൽ നമസ്കാരത്തിൽ അലസത കാണിച്ചൊരു കാലഘട്ടം. ഇത്രയും ഗൗരവമുള്ള നമസ്കാരത്തിൽ ഇത്രയും അലസതയാണ്. സഹോദരന്മാർ, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന നമസ്കാരം നമ്മളെ ഭാരമാക്കാനും ബുദ്ധിമുട്ടാക്കാനും വേണ്ടിയല്ല, നമ്മുടെ മുഴുവൻ ഭാരവും ഇറക്കി വയ്ക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ബുദ്ധിമുട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ദുഃഖങ്ങളും മാനസികമായ ക്ലേശങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമസ്കാരം നൽകിയത് ഉമ്മത്തിനെ ബുദ്ധിമുട്ടിക്കാനല്ല, ഉമ്മത്തിന്റെ മുഴുവൻ ബുദ്ധിമുട്ടിനെ പരിഹാരത്തിനാണ്. അതിനുള്ള ശക്തി നമസ്കാരത്തിനുണ്ട്. ഓരോ നമസ്കാരത്തിനും നമ്മുടെ മനസ്സിന്റെ വിഷമങ്ങളെയും ദുഃഖങ്ങളെയും കഴുകിക്കളയാൻ ശക്തി അള്ളാഹു വച്ചിട്ടുണ്ട്. ആ നമസ്കാരം ഇല്ലാതെ ഒരിക്കലും മനസ്സിന്റെ ബുദ്ധിമുട്ട് മാറുകയില്ല. അള്ളാഹു വലിയ താക്കത്തും ശക്തിയും നമസ്കാരത്തിൽ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഹദീസിൽ വരുന്നത്, ഫർള് നമസ്കാരം കഴിയുമ്പോൾ ഉടനെയുള്ള ദുആകൾക്ക് അള്ളാഹു ഉത്തരം നൽകും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ, ഏത് ദുആയാണ് ഉടനെ ഉത്തരം കിട്ടുന്നത്? തങ്ങൾ പറയുന്നു, ജൗഫുൽ ലൈൽ, രാത്രിയുടെ ഇരുളിലുള്ള ദുആ ഉടനെ ഉത്തരം കിട്ടുന്ന ദുആയാണ്. രണ്ട്, ദുബറ കുല്ല സലാ, ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ ഉടനെ ഉത്തരം കിട്ടുന്ന ദുആയാണ്. മാനസികമായ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, സാമ്പത്തികമായി കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നമ്മൾ ഫർള് നമസ്കരിച്ച് എണീറ്റ് ഓടുകയാണ്, അള്ളാഹുവിനോട് ചോദിക്കാനില്ല. സത്യത്തിൽ ആ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ദുആ അള്ളാഹു നൽകുന്നുണ്ട്. അതുകൊണ്ട് സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ വന്നാൽ അടുത്ത ഫർള് നമസ്കാരത്തെ പ്രതീക്ഷിച്ച് നിൽക്കുമായി. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, ളുഹറിന് സമയം കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും മാനസികമായി ബുദ്ധിമുട്ടോ ഞെരുക്കമോ വന്നു, അസ്ർ നമസ്കാരത്തെ പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നു. കാരണം അവർക്ക് ഉറപ്പായിരുന്നു, അസ്റിന്റെ ഫർള് നമസ്കാരം കഴിഞ്ഞ് എൻ്റെ ദുആ ഉത്തരം കിട്ടുന്ന ദുആയാണ്, എൻ്റെ ആ പ്രശ്നത്തെ ആ ദുആ കൊണ്ട് പരിഹരിക്കാൻ സാധിക്കും. സഹാബാക്കൾക്ക് ഉറപ്പായിരുന്നു. അല്ലാഹു തആല ഓരോ നമസ്കാരം കഴിയുമ്പോഴും സ്വീകരിക്കുന്ന ദുആ നൽകിയിട്ടുണ്ട്. ഫർളായ നമസ്കാരം കഴിയുമ്പോൾ സ്വീകരിക്കുന്ന ദുആകൾ നൽകിയിട്ടുണ്ട്. സഹാബാക്കളെ മുൻഗാമികളെ ചരിത്രങ്ങൾ പഠിച്ചാൽ അവർ നമസ്കാരം കൊണ്ടാണ് അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചത്. മൗലാന തഖി ഉസ്മാനി അദ്ദേഹത്തിന്റെ തറാഷ് എന്ന ഗ്രന്ഥത്തിൽ നാല് മുഹദ്ദിസിങ്ങളെ കുറിച്ച്, ആ നാല് പേരുടെ പേര് മുഹമ്മദ് എന്നാണ്. അവർ ഹദീസിന്റെ പഠനമായി യാത്ര ചെയ്തു. യാത്രാ മധ്യേ അവരുടെ ഭക്ഷണമെല്ലാം തീർന്നുപോയി. അവർ ആലോചിച്ച് എന്ത് ചെയ്യും? അവർ നിർബന്ധ സാഹചര്യമാണ്, ജീവൻ നിലനിർത്തേണ്ട അവസ്ഥയായി, ഭക്ഷണമൊന്നുമില്ല. ആരോടെങ്കിലും യാചിക്കാം, ചോദിക്കാം, അനുവാ അനുവാദമുണ്ട്, ജായിസായ കാര്യമാണ്. ഒരാളെ നിശ്ചയിച്ചു, നീ പോയി ചോദിക്കുന്ന ആരോടെങ്കിലും. അദ്ദേഹം പുറത്തിറങ്ങി. മുഹദ്ദിസീങ്ങളാണ്, ഹദീസ് പഠിക്കുന്നവരാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ലജ്ജ തോന്നി ജനങ്ങളെ മുന്നിൽ പോയി അങ്ങനെ കൈനീട്ടി. ഞാൻ മടങ്ങി വന്ന് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ലജ്ജ തോന്നുന്നു ജനങ്ങളെ പോയി കൈനീട്ടാൻ വേണ്ടി. അതുകൊണ്ട് നമുക്ക് നമസ്കരിക്കാം, അള്ളാഹുവിനോട് ദുആ ചെയ്യാം, നമ്മുടെ ആവശ്യങ്ങളും അവസ്ഥകളും അള്ളാഹു അറിയുന്നവനാണ്. അദ്ദേഹം എഴുതുന്നുണ്ട് എഴുതുന്നുണ്ട് നാല് പേര് നമസ്കരിച്ച് ദുആ ചെയ്തു അള്ളാഹുവിനോട്. ആ കാലഘട്ടത്തിലെ ഭരണാധികാരി, രാജാവ്, മുസ്ലിമായ ഭരണാധികാരി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുകയുണ്ടായി. തങ്ങൾ പറഞ്ഞു, എൻ്റെ നാല് ശിഷ്യന്മാർ അവർ ഇന്ന സ്ഥലത്ത് പട്ടിണിയിലാണ്, ഉടൻ തന്നെ അവർക്കുള്ള ഏർപ്പാട് ചെയ്തു കൊടുക്കണം. രാജാവ് രണ്ടുപേരെ ഭക്ഷണവുമായി പറഞ്ഞയച്ചു. അവരോട് നിൽക്കാൻ പറയും, ഞാനിതാ വരുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. ഭക്ഷണമായി ആളെത്തി അവർ ഭക്ഷണം കഴിച്ചു. രാജാവ് വരുന്നതിന് വേണ്ടി പ്രസിദ്ധി ആഗ്രഹിക്കാത്തവർ നാടുവിടുകയും ചെയ്തു. പ്രശ്നങ്ങൾ വരും ജീവിതത്തിൽ, പരിഹാരത്തിന് അള്ളാഹു നൽകിയ അമലാണ് നമസ്കാരം. അലി റളിയല്ലാഹു തആല ശാരീരികമായ വേദന സഹിക്കാൻ പറ്റാതായപ്പോൾ നബി തങ്ങളുടെ അടുക്കൽ വന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇരിക്കുന്ന അലിയെ, ഞാൻ പരിഹാരമുണ്ടാക്കാം. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ കൈകെട്ടി നമസ്കരിച്ചു ദുആ ചെയ്തു. അലി റളിയല്ലാഹു പറയുന്നു, എൻ്റെ ശരീരത്തിൽ അങ്ങനെ ഒരു വേദന ഇല്ലാത്ത അവസ്ഥയിൽ അള്ളാഹു എനിക്ക് രോഗം മാറ്റി തരികയുണ്ടായി.
അനസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഭൂമി വെള്ളം ലഭിക്കാതായി കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. വൃത്തിനോട് മുസല്ല കൊണ്ടുവരാൻ പറഞ്ഞു. ഒതു കൊടുത്തു മുസല്ല വിരിച്ചു നമസ്കരിച്ചു. വീണ്ടും നമസ്കരിച്ചു, വീണ്ടും നമസ്കരിച്ചു. മൂന്ന് പ്രാവശ്യം നമസ്കാരം കഴിഞ്ഞപ്പോൾ ഒരു മേഘം അദ്ദേഹത്തിന്റെ ഭൂമിയുടെ പ്രദേശത്ത് മാത്രം മഴ പെയ്യിച്ചു. സുഹൃത്തുക്കളെ, ഇതെല്ലാം കഥകളല്ല, കെട്ടുകഥകളോ എന്തെങ്കിലും കഥകളോ അല്ല. സഹാബാക്കൾ നമസ്കാരത്തിലൂടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച ചരിത്രങ്ങളാണ്. ഇതൊന്നോ രണ്ടോ ചരിത്രമല്ല, സഹാബാക്കളുടെ ഇഷ്ടംപോലെ ചരിത്രങ്ങൾ കാണാം. നമസ്കാരം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു, ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു, മനസ്സിന്റെ വേദനകളും പ്രയാസങ്ങളും അവസാനിപ്പിച്ചു നമസ്കാരം കൊണ്ട്. നമസ്കാരത്തിന് ആ ശക്തിയുണ്ട്. അല്ലാഹു തആല ഓരോ മുഅ്മിനും ഫർളായ നമസ്കാരം കഴിയുമ്പോൾ സ്വീകരിക്കുന്ന ദുആ നൽകുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ്. ആ ഫർളായ നമസ്കാരം കഴിയുമ്പോൾ നമ്മൾ എണീറ്റ് ഓടുകയാണ്, ഒന്നും ചോദിക്കാൻ റബ്ബിനോട്. അള്ളാഹുവിനോട് ചോദിച്ച പ്രശ്നങ്ങളെ പരിഹരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ ആധുനിക മുസ്ലിമുകളെ സംബന്ധിച്ച് ഏതെല്ലാം വേദനകളാണ്, ബുദ്ധിമുട്ടുകളാണ്. നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കൂടാതെ നമ്മുടെ സഹോദരന്മാർ പല നാടുകളിലും, പ്രത്യേകിച്ച് ഫലസ്തീന്റെ മണ്ണിൽ മുസ്ലിം ഉമ്മത്തിന്റെ കരച്ചിലും മുസ്ലിം ഉമ്മത്തിന്റെ വേദനയും എത്ര വർഷങ്ങളായി. നമുക്ക് നമസ്കാരം കഴിഞ്ഞ് ദുആ പോലും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്ത് ബന്ധമാണ് മുസ്ലിം എന്ന അടിസ്ഥാനത്തിൽ? മുഅ്തസിമിന്റെ കാലഘട്ടത്തിൽ, അമീർ മുഅ്മിനീൻ ഖലീഫയായിരുന്ന മുഅ്തസിമിന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു മുസ്ലിമായ സ്ത്രീയെ റോമിന്റെ പട്ടാളക്കാർ ബലാത്കാരമായി പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഞാൻ കണ്ണുകൊണ്ട് കാണുകയില്ല, നിങ്ങളതിന് പരിഹാരം കാണും. ആ പോകുന്ന സമയത്ത് ആ സ്ത്രീ ഉറക്കെങ്കിലും വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, വാ മുഅ്തസിമ, അഥവാ രാജാവിന്റെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് തേടിക്കൊണ്ട് ശബ്ദത്തിൽ ഇങ്ങനെ കരഞ്ഞ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ പേര് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ട മുഅ്തസിം ഖലീഫ അദ്ദേഹം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അത് പകുതിയാക്കി അവിടെ വെച്ചു, കത്തെഴുതി, മിൻ അമീറുൽ മുഅ്മിനീൻ ഇലാ കൽബിർ റൂം, അമീറുൽ മുഅ്മിനീന്റെ ഭാഗത്തു നിന്നുള്ള കത്താണ്, റോമിന്റെ നായക് എന്ന ഇന്ന് സംബോധന ചെയ്ത് അദ്ദേഹം കത്തെഴുതി പറഞ്ഞു, ആ സ്ത്രീയെ, മുസ്ലിമായ സ്ത്രീയെ മടക്കി അയക്കണം, ഇല്ലെങ്കിൽ ഞാനൊരു സൈന്യത്തെ നിന്റെ നാട്ടിലേക്ക് അയക്കും, അതിന്റെ ആദ്യത്തെ വ്യക്തി നിന്റെ നാട്ടിലെത്തുമ്പോൾ അവസാനത്തെ വ്യക്തി എന്റെ നാട്ടിലായിരിക്കും. ശത്രുക്കൾ ശത്രുവായ രാജാവിന് കത്തെഴുതി. രാജാവ് തിരിച്ച് മറുപടി ഒന്നും എഴുതിയില്ല. അദ്ദേഹം സൈന്യമായി പുറപ്പെട്ടു. അദ്ദേഹം ആ നാട്ടിൽ ചെന്നു. ആ സ്ത്രീ, മുസ്ലിമായ സ്ത്രീയെ അദ്ദേഹം മോചിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ചോദിച്ചു, നീ വിളിച്ച യാ വാ മുഅ്തസിമ എന്ന് നീ വിളിച്ച വിളിക്ക് ഉത്തരം കിട്ടിയോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ട്. ഇതൊരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ ബന്ധത്തിന്റെ പേരിലുണ്ടാകുന്ന നമ്മുടെ സ്വന്തം സഹോദരന്മാർ ഒരു നാട്ടിൽ ഇത്രയും പ്രയാസവും ബുദ്ധിമുട്ടും പട്ടിണിയും പ്രയാസവും രക്തമൊലിച്ച അവസ്ഥയിൽ, കുട്ടികൾ ഷഹീദായ അവസ്ഥയിൽ എത്ര വർഷങ്ങളായി വേദനയും ബുദ്ധിമുട്ടിലുമാണ്. ഫർദ് നമസ്കാരം കഴിഞ്ഞ് അള്ളാഹു നൽകിയിരിക്കുന്ന സ്വീകരിക്കുന്ന ദുആ ഓരോ മുസ്ലിം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നാം എത്ര പേർ ദുആ ചെയ്യും?
ഒരുമാതിരി എന്ത് ബന്ധമാണ് നമുക്കുള്ളത്, എന്ത് കാരുണ്യമാണുള്ളത്. ഉമ്മത്തിനെ കുറിച്ച് എത്ര വേദനയും ചിന്തയുമുണ്ട്. മഅറൂഫുൽ കർഖി റഹിമഹുല്ലാഹ് അദ്ദേഹം എഴുതുന്നുണ്ട്, ഒരു മുസ്ലിം എല്ലാ ദിവസവും ഒരു പത്ത് പ്രാവശ്യം അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു മുസ്ലിം പത്ത് പ്രാവശ്യം ഒരു ദിവസം ദുആ ചെയ്താൽ കുതിബ ഫിൽ അബ്ദാൽ, അവനെ അബ്ദാലുകളിൽ, വിലായത്തിന്റെ ഉന്നത ദറജയിലെത്തിയ അബ്ദാലുകൾ അള്ളാഹു തആല എഴുതുന്നതാണ്. ദുആ ചെയ്തതിന്റെ പേരിൽ മാത്രം. അള്ളാഹു ഉമ്മത്തെ മുഹമ്മദിനെ കരുണ ചെയ്യണം, ഉമ്മത്തെ മുഹമ്മദിന്റെ പ്രയാസങ്ങൾ അവസാനിപ്പിക്കണം, ഉമ്മത്തെ മുഹമ്മദിനെ നന്നാക്കണം എന്നെല്ലാം ഒരാൾ പത്ത് പ്രാവശ്യം ദിവസം ദുആ ചെയ്താൽ അവനെ വിലായത്തിന്റെ ദറജയിലേക്ക് എഴുതപ്പെടുമെന്ന്, ദുആ എഴുതപ്പെടുമെങ്കിൽ എത്ര വലിയ സ്ഥാനമാണ്. അതുകൊണ്ട് നമുക്ക് ഫർളായി നമസ്കാരം കഴിയുമ്പോൾ ഒരു ദുആ അള്ളാഹു നൽകുന്നുണ്ട്. ആ ദുആ ഉപയോഗിച്ചെങ്കിലും അല്പം അള്ളാഹുവിന്റെ സഹായം വാങ്ങിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മണ്ണിലെ മുസ്ലിമുകൾക്ക് വേണ്ടി ദുആ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനുള്ള മറുപടി പറയേണ്ടി വരും. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.